അപ്പോൾ ഗായ്സ്, എന്തുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു? അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്ന ഒരു ഗ്രിൽഡ് ചിക്കന്റെ വീഡിയോ ആയിട്ടാണ്. നമുക്കതെങ്ങനെ കുക്ക് ചെയ്യാൻ നോക്കിയാലോ? അപ്പോൾ അതിനാദ്യം നമ്മൾ ചിക്കൻ ഓരോ പോർഷനായിട്ട് നമ്മളിങ്ങനെ മാറ്റുക. അതിനുശേഷം മല്ലിപ്പൊടി, മുളക് പൊടി, ഗ്രാമ്പു അങ്ങനെ തുടങ്ങി എല്ലാവിധ പൊടികളും ഇട്ട് പച്ചമുളകും ഇട്ടിട്ട് നല്ലോണം മിക്സിയിൽ മിക്സ് ചെയ്തിട്ട് അടിക്കുക. അതിനുശേഷം കുറച്ച് ഓയിൽ, ചിക്കൻ കുറച്ചുകൂടി ഒന്ന് സ്മൂത്താകാൻ വേണ്ടിയിട്ട് നമ്മൾ ചപ്പാത്തീന്റെ കോലിനെ കൊണ്ട് നന്നായിട്ടൊന്ന് അടിച്ച് കൊടുക്കുക. അതിനുശേഷം നമ്മൾ നേരത്തെ ആക്കി വെച്ച മസാല നന്നായിട്ട് നമ്മുടെ ചിക്കനിൽ നല്ലോണം തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. അതിനുശേഷം പിന്നെയുള്ള പരിപാടി ഗ്രില്ലിംഗ് ആണ്. ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഓവനിലേക്ക് നമ്മൾ ചിക്കനെ ഓരോന്നോരോന്നായിട്ട് വെക്കുന്നതാണ് ഈ കാണുന്നത്. നമ്മൾ ചിക്കൻ അങ്ങനെ അങ്ങനെ മൊരിഞ്ഞ് മൊരിഞ്ഞ് വരുന്നത് നമുക്ക് കാണാൻ പറ്റും പുറത്തുനിന്ന്. അപ്പോൾ അറ്റ് ലാസ്റ്റ് നമ്മളെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ തിന്നാൻ സൗകര്യത്തിന് പീസ് പീസാക്കി വെച്ചതാണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye bye.